ഇന്നലെ നമ്മുടെ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആൻ്റണിയുടെ ഒരു ചെറിയ പോസ്റ്റ് വായിക്കാനിടയായി. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: വിരമിച്ചവർ അധികാര കേന്ദ്രത്തിൽ തുടർന്ന് താമസിക്കുന്നത് ഉചിതമല്ല എന്ന ഒരു പ്രസ്താവന വത്തിക്കാനിൽ നിന്ന് വന്നു. അത് ആരെപ്പറ്റിയാണ്, ആരെപ്പറ്റി മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാർ ആലഞ്ചേരി അദ്ദേഹമാണ് വിരമിച്ചിട്ടും അധികാര കേന്ദ്രത്തിൽ ആ പരിസരത്ത് ചുറ്റിക്കറങ്ങി ഇപ്പോഴും ജീവിക്കുന്നത്, അവിടെ തന്നെ ജീവിക്കുന്നത്. ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ പോലും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു. ആ പറഞ്ഞത് എന്താണ്? മാർ ആലഞ്ചേരി ഇപ്പോൾ തായ്ലൻഡിലാണ്. തായ്ലൻഡിൽ അത് പോകട്ടെ, അദ്ദേഹം തായ്ലൻഡിൽ പോയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ആഗസ്റ്റിൽ അവിടെ വെച്ച് നടക്കുന്ന, ബാങ്കോക്കിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ വർക്കിംഗ് ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കാനും അതിനെപ്പറ്റി പ്രത്യേകം പഠിക്കുവാനുമായിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. വളരെ നല്ല കാര്യം. പക്ഷേ ഞാൻ ചോദിക്കുകയാണ്, എന്ത് അധികാരം അദ്ദേഹത്തിനുണ്ട്? നമ്മുടെ സഭയിൽ അദ്ദേഹത്തിന് എന്ത് പദവിയുണ്ട്? ഈ ആലഞ്ചേരി എന്ന് പറയുന്ന കർദിനാളിന് നമ്മുടെ സീറോ മലബാർ സഭയിൽ യാതൊരു പദവിയുമില്ല, യാതൊരു സ്ഥാനവുമില്ല. അദ്ദേഹം വിരമിച്ചതാണ്, അദ്ദേഹം അല്ലെങ്കിൽ റിസൈൻ ചെയ്തതാണ്, അല്ലെങ്കിൽ അദ്ദേഹം പുറത്താക്കപ്പെട്ട ഒരു ക്ലെരിക്കാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അതിനുശേഷം ഇപ്പോൾ മാസം 9 സഭാ കേന്ദ്രത്തിൽ നിന്ന് വിട്ടു താമസിക്കാനോ വിട്ടുപോകുവാനോ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അത് ഉചിതമല്ല എന്നും അത് ഇപ്പോഴത്തെ ഭരണാധികാരിക്ക് തടസ്സങ്ങളുണ്ടാക്കുമെന്നും ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സാമീപ്യം തന്നെ, അദ്ദേഹം ഒന്നിലും കൈ കടത്തണ്ട. പക്ഷേ ഈ മാർ ആലഞ്ചേരിയുടെ, ഈ മുൻഗാമിയുടെ, തട്ടിലിൻ്റെ മുൻഗാമിയുടെ സാന്നിധ്യം ആ തോമാക്കുന്നിൽ ഉണ്ടെങ്കിൽ തന്നെ അത് ഒരു ഇൻഹിബിഷൻ ഫാക്ടറായിട്ട് ഈ തട്ടിലിന് മാറും. കാരണം അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ടുള്ള നയങ്ങളും പരിപാടികളും നടപ്പിലാക്കുവാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. വത്തിക്കാൻ്റെ ഹിൻഡ് ഡിപ്ലോമാറ്റിക് ലാംഗ്വേജിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു ഹിൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഓർഡറാണ്. അങ്ങനെ വത്തിക്കാൻ ഒരു ഹിൻഡ് തന്നിട്ടുണ്ടെങ്കിൽ ഉചിതമല്ല എന്ന് വത്തിക്കാൻ ഒരു സൂചന തന്നിട്ടുണ്ട് എന്ന് വരികിൽ അത് ഒരു കൽപ്പനയാക്കി കണക്കാക്കേണ്ടതാണ്. ആലഞ്ചേരി ഒരു കൽപ്പന, അതിന് തുല്യമാണത്. ആ ഡിപ്ലോമാറ്റിക് ഭാഷയിൽ അതിനേക്കാൾ ഹാർഷായിട്ടുള്ള ലാംഗ്വേജ് ഒന്നും വത്തിക്കാൻ ഉപയോഗിക്കുകയില്ല. അതിൻ്റെ അർത്ഥം വത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ഈ തോമാക്കുന്നിലെ ജീവിതത്തെപ്പറ്റി, അവിടെ താമസിക്കുന്നതിനെ പറ്റി വത്തിക്കാൻ അൺഹാപ്പിയാണ്. അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോകണമെന്നുള്ള ഹിൻഡാണ് അതിൽ നിന്ന് തന്നിരിക്കുന്നത്. മാർ ആലഞ്ചേരിയും അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന കൽദായവാദികളും സാമാന്യ ബുദ്ധിയുള്ള ഉപദേശകരും അദ്ദേഹത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള അറേഞ്ച്മെൻറ്റുകൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഇവിടം വിട്ടു പോവുക, ആകുന്ന നേരത്തെ സ്ഥലം കാലിയാക്കുക. ഞാൻ പറയാണ്, ആ കുറവലങ്ങാട്ടേക്ക് പോവുക, ഒരു കുഴപ്പമില്ല. അവിടെ രാജകൊട്ടാരം പോലെയുള്ളൊരു വൈദിക മന്ദിരമുണ്ട്, 10-25 അച്ഛന്മാർക്ക് താമസിക്കാം.
അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിക്ക് പോവുക. കൽദായ സ്വർഗമല്ലേ, പാരഡൈസ്, കൽദായ പാരഡൈസായിട്ടുള്ള ചങ്ങനാശ്ശേരിക്ക് പോവുക, അവിടെ സമാധാനമായിട്ട് ജീവിക്കുക. എന്തുകൊണ്ട് ഈ എറണാകുളത്തുകാരുടെ ചീത്തയും തെറിയും കേട്ട് എന്തിനിങ്ങനെ എറണാകുളത്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടണം? പക്ഷേ എൻ്റെ ഒരു സംശയം, ഈ ചങ്ങനാശ്ശേരിയും കുറവിലങ്ങാടും അധികാരമില്ലാത്ത വെറും ഒരു കാലിത്തൊപ്പിയെ അംഗീകരിക്കുമോ സ്വീകരിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മാർ ആലഞ്ചേരിക്ക് ചെയ്യാവുന്നത് ഏതെങ്കിലും കോൺവെൻറ്റിൽ പോയി താമസിക്കുക, ഒരു മുറിയിൽ ഈ കന്യാസ്ത്രീകളെ ശല്യപ്പെടുത്തരുത് എന്ന് മാത്രം അവിടെ താമസിക്കുക, ഒരു കുർബാന ചെല്ലുക, അവരെ കുമ്പസാരിപ്പിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ഒരു മുറിയിൽ താമസിക്കുക, അവിടുത്തെ രോഗികളെ സാന്ത്വനം കൊടുക്കുക, ഒരു കൗൺസിലിംഗ് കൊടുക്കുക, അവിടുത്തെ ചാപ്ലൈനായിട്ട് സേവനം ചെയ്യുക. അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അദ്ദേഹം ഏതെങ്കിലും കപ്പുച്ചിനാശ്രമത്തിലോ CMI ആശ്രമത്തിലോ പോയി ഏതെങ്കിലും ഒരു മുറിയിൽ പോയിട്ട് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും സമയം ചെലവഴിക്കുക. ചെയ്ത പാപത്തിന് അങ്ങനെ എന്തെങ്കിലും ദൈവം അദ്ദേഹത്തിന് പൊറുതി കൊടുക്കട്ടെ. Thank you very much.